ഇത് 2500-നാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല കേട്ടോ. ഒരിക്കലും പറയില്ലല്ലേ ഇത്?
അതെ.
ഹലോ, ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലത്തി വ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളുള്ളത് trissur ഡിസ്ട്രിക്റ്റിലെ കുത്താമ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ശിവറാം എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസിലെ കാഴ്ചകളാണ് ഇന്നത്തെ നമ്മളെ വ്ലോഗിലുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ ഈ ശിവറാം എന്ന് പറഞ്ഞ ഈ ടെക്സ്റ്റൈൽസിന്റെ അകത്ത് കയറിയിട്ടുണ്ട്. അകത്തുള്ള കാഴ്ചയാണ് ഇപ്പോൾ ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സെക്ഷനിൽ മിക്സഡ് ആണ് കേട്ടോ. സെറ്റ് സാരി, സെറ്റ് മുണ്ട്, കളർ സാരി എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്ത് വരുന്നത് മൂന്ന് നിലകളിലാണ് ഈ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി വൺ ബൈ വൺ ആയിട്ട് കാണാം. ഓക്കെ, ഒരു ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഈ ഒരു ധോത്തിന്റെ സെക്ഷനിലാണുള്ളത്. ധോത്തിന്റെ സെക്ഷനിൽ ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള മോഡൽസ് വന്നിട്ടുണ്ട് ഓണത്തിന്റെ ഭാഗമായിട്ട് കേട്ടോ. ഈ ഒരു ഇത് കാണുന്നത് എന്താ വെച്ചാൽ റോസ് ഗോൾഡ് ആണ്. റോസ് ഗോൾഡ്, അതേപോലെ തന്നെ ഗോൾഡ്, സിൽവർ, അതേപോലെ തന്നെ കോപ്പർ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഒരുപാട് റേറ്റ് കുറഞ്ഞിട്ടാണ് ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ ഇവർ സെയിൽ ചെയ്യുന്നത് കേട്ടോ.
കഴിഞ്ഞ 8 വർഷമായി ഞാൻ ഈ ടെക്സ്റ്റൈൽസ്, ശിവറാം ടെക്സ്റ്റൈൽസ് വന്ന് ടെക്സ്റ്റൈൽസ് പിന്നെ പല കല്യാണമായാലും എൻ്റെ കുടുംബത്തിൽ കല്യാണമായാലും മറ്റു ഓണായാലും വിഷു ആയാലും ഇവിടെ സ്ഥിരം വരുന്നൊരു കസ്റ്റമറാണ്. അത്രയും വിശ്വാസമുള്ള ഒരു ടെക്സ്റ്റൈൽസാണ്. വില കുറഞ്ഞിട്ടും വളരെ പിന്നെ ക്വാളിറ്റിയുള്ള ഒരു എല്ലാവിധ പിന്നെ ആൾക്കാർക്കും പറ്റുന്നൊരു തുണിത്തരങ്ങൾ ഇവിടെ കിട്ടുന്നതാണ്. എൻ്റെ സ്വദേശം malappuram ത്തിനടുത്ത് വറ്റല്ലൂരാണ്. ഞാൻ പെരിന്തൽമണ്ണ മൗലാന ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ അവിടെ ഹോസ്പിറ്റലിലെ ആൾക്കാർക്ക് വേണ്ടിയിട്ടും ഞാൻ ഇവിടെ ഈ ടെക്സ്റ്റൈൽ വേണ്ടി സജഷൻ ചെയ്യാറുണ്ട്. എനിക്ക് നല്ലൊരു പരിചയമുള്ളൊരു ടെക്സ്റ്റൈൽസാണ്. അവരുടെ കസ്റ്റമേഴ്സിനോടുള്ള അപ്രോച്ചും ആയാലും പിന്നെ അവർക്ക് നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നുണ്ട് അവർ.
ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത് കാഞ്ചീപുരം പട്ട് എന്ന് പറഞ്ഞ ഈ ഒരു സെക്ഷനിലാണ് കേട്ടോ. ഈ വെഡിങ്ങിന്റെ ഒക്കെ വരുന്നത് അധികം ഇവിടെ വരുന്നത്. ഇവിടുത്തെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ 1500 മുതൽ 10,000 വരെയാണ് വരുന്നത് കേട്ടോ. ഈ ഒരു കാഞ്ചീപുരം പട്ടൊക്കെ വരുന്നത് ആ ഒരു റേറ്റിലേ ഉള്ളൂ ഇവിടെ. പിന്നെ ഇതിന്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് മാറ്റങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടൊക്കെ നമുക്ക് പോവാം, ഈ ഒരു കാഴ്ചകളൊക്കെ കാണാം. ഇത് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിനെല്ലാം വരുന്നത് 1500 രൂപയുള്ളൂ എന്നാണ് ഇവിടുന്ന് അറിയാൻ കഴിഞ്ഞത് കേട്ടോ. ഈ പട്ട് സാരികളെല്ലാം ഈ ഒരു വെഡിങ്ങിനുള്ള ഈ സാരികളൊക്കെ 1500 രൂപക്കൊക്കെ കിട്ടുക എന്നുള്ളത് വലിയ കാര്യം തന്നെയല്ലേ.
അപ്പൊ നമ്മൾ മുന്നത്തെ വീഡിയോയില് നമ്മൾ ഇവിടെ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിനി. ആ വീഡിയോ ചെയ്തിട്ട് കുറെ ആൾക്കാർ നല്ല നല്ല കമന്റ്സ് ഒക്കെ ചെയ്തിട്ടുണ്ടായിനി. അപ്പൊ സരിതേച്ചി നമ്മളെ വീഡിയോയിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ സരിതേച്ചിനെ നമുക്ക് ഇപ്പോഴാണ് കിട്ടിയിട്ടുള്ളത്. സരിതേച്ചനാണ് ഈ ഒരു സെക്ഷനൊക്കെ നോക്കുന്നത്. പിന്നെ ഇവിടെ കുറെ ആൾക്കാരുണ്ട്, അവരിപ്പോ ഫുഡ് കഴിക്കാൻ പോയതായതുകൊണ്ട് ഇപ്പൊ പുള്ളിക്കാരത്തിനാണ് ഇപ്പൊ നമുക്ക് രണ്ടാമത് കിട്ടിയിട്ടുള്ളത്. അപ്പം ചേച്ചി ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറയും. ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇനി നിങ്ങൾ പറയുമ്പോൾ കുറച്ചും കൂടി ഒരു ബെറ്റർ ആവും തോന്നുന്നു.
ഇത് കാഞ്ചീപുരം ബ്രൈഡൽ സാരീസ് ആണ്. ക്രിസ്ത്യൻ ബ്രൈഡൽ എന്നാ പറയുന്നതിന്.
ഓക്കെ,
ഇതിൽ സ്റ്റാർട്ടിങ് വന്നിട്ട് 5600 മുതൽ നമുക്ക് 10 വരെ അവൈലബിൾ ആണ് ഇപ്പോൾ ഉള്ളത്. അതിന്റെ കളേഴ്സ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്.
ഒന്ന് തുറന്ന് കാണിക്കോ ചേച്ചി, ക്യാമറ ഇങ്ങോട്ട് പോകുന്നു.
കാണിച്ചു തരാം. ഇതാണ് ഇതിന്റെ പല്ലു. ഇത് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്.
ഓക്കെ
ഇത് നമ്മൾ ഉള്ളിൽ കുത്തുന്ന ഭാഗം വരുന്നത്. ഇതാണ് ബോഡി പാറ്റേൺ വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇതാണ്.
ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട് അല്ലേ?
ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഞങ്ങൾക്കിപ്പോൾ റാക്കിൽ കുറച്ച് വെക്കാൻ പറ്റുന്നുള്ളത് കൊണ്ട് കുറച്ചേ വെച്ചിട്ടുള്ളൂ.
ഓക്കെ.
ബാക്കിയെല്ലാം ഉണ്ട്, ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
ഇതെല്ലാം ഈ റേറ്റ് ആണല്ലേ?
ഇതെല്ലാം ആ റേറ്റിൽ വരുന്നതാണ്.
ഒരേ റേറ്റ് ആണ് വരുന്നത്.
ആ, ഇതിന്റെ പല്ലു ഇതാണ് വരിക. ഇതിന് അതേമാതിരി ബ്രൊക്കേഡ് ബ്ലൗസാണ് വരിക.
ഓക്കെ
ഇതാണ് അതിന്റെ ബോഡിയിൽ വരുന്നത് വർക്ക്. ഇത് വന്നിട്ട് സ്റ്റാർട്ടിങ് നമുക്ക് ഇപ്പോൾ വന്നിട്ട് ഇതിൽ 4500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ.
ഇതാണ് കൂടുതൽ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ട്രെൻഡ്. ഇപ്പോൾ ടിഷ്യൂ, അത് കഴിഞ്ഞ് കോപ്പർ വർക്ക് ഇങ്ങനത്തെയാണ് പോകുന്നത്. ഇതിലിപ്പോൾ എല്ലാ കളേഴ്സും ഉണ്ട് നമുക്ക്. എപ്പോഴും എല്ലാം സ്റ്റോക്കാണ്. ഇതിൻ്റെ നിന്നൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല നല്ല കളേഴ്സ് ആയിരിക്കും. അധികം കൂടുതൽ പോകുന്നത് ഇങ്ങനത്തെ റാണി പിങ്ക്, റെഡ്. ഇതിൻ്റെ പല്ലു ഇതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. ബ്ലൗസ് ബ്രൊക്കേഡാണ്.
ഇത് ഇത്
ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഓക്കെ,
ഇതിൻ്റെ ബോഡി വരുന്നത് എങ്ങനെ ഈ വർക്ക് വരും.
അടിപൊളി. ഇതെന്താ റേറ്റ് വരുന്നത് ചേച്ചി?
ഇത് 6500 വരുന്നുണ്ട്.
6500 ഉള്ളൂ ഇത്.
6500. അതിൽ നമ്മുടെ ഡിസ്കൗണ്ട് കാര്യങ്ങൾ അങ്ങനെയുള്ളതെല്ലാം ഉണ്ട്.
അപ്പൊ അതിലും കുറയും.
അതിലും കുറയും. നമുക്ക് സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റിയ വില കുറവിലുള്ള സാരീസാണ് ഇതിലെല്ലാം കാണുന്നത്. ഇതിന്റെ കളേഴ്സാണ് ഈ മുഴുവനും കാണുന്നത്.
ഇതിലെല്ലാം വരണേ അല്ലേ?
ഇതെല്ലാം അതിൻ്റെ തന്നെ വരുന്നത്.
ഇത് കംപ്ലീറ്റ് അതാണ്, അതേ റേറ്റിൽ വരണല്ലേ?
കംപ്ലീറ്റ് 10-നകത്ത് വരുന്ന വർക്ക്.
അതെ, ഇത് കംപ്ലീറ്റ് അല്ലേ ഈ ഒരു റാക്ക്?
ഇതെല്ലാം കംപ്ലീറ്റ് എല്ലാ റോയും അതാണ് ഉള്ളത്.
Okay okay.
പിന്നെ അടുത്തതെന്ന് പറയുമ്പോൾ നമ്മുടെ ഈ സ്റ്റോൺ വർക്കാണ് വരിക. സ്റ്റോൺ വർക്കിൽ
സ്റ്റോൺ വർക്ക് ഒന്ന് കാണിക്കോ?
ഗ്രീൻ ആണ് ഇത്.
ഇതും അതേ റേറ്റിലാണോ വരുന്നത്?
ഇത് അതേ പ്രൈസിൽ വരുന്നതാണ്. ഇതാണ് പല്ലു വരുന്നത്.
നല്ല കളറ്.
ഇതിൽ വന്നിട്ട് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്. ബ്ലൗസിൽ ഇങ്ങനെ ബാക്ക് കഴുത്ത് വർക്ക് വരുന്നതാണ്. വർക്ക് വരുന്ന മോഡലാണ് ഇതിൽ വരുന്നത്. പിന്നെ നമുക്ക് ബോഡിന്ന് വരുമ്പോൾ ഇതെങ്ങനെ വരിക.
ഓക്കെ, മൊത്തം മിന്നി തിളങ്ങുന്നുണ്ട് അല്ലേ?
ആ, മിന്നി തിളങ്ങും. നല്ലൊരു സാധാരണക്കാർക്ക് ട്രെൻഡ് ഇതാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൂടുതലും.
ഇതാണ് ഇപ്പൊ ട്രെൻഡ് ആയിട്ട് വരുന്നത്. ഇത് ക്ലോത്ത് കുറച്ചൊരു കനം കുറവുണ്ട് അല്ലേ?
കാഞ്ചീപുരമാണ്, കനം കുറവാണ് ഇത്. പ്യൂർ കാഞ്ചീപുരം സിൽക്കിലാണ് ഇത് പെടുന്നത്.
അതേ സെയിം റേറ്റിലാണ് വരുന്നത് അല്ലേ?
അതേ സെയിം റേറ്റ് ആണ്. അത് നമുക്ക് ഇപ്പോൾ 6500 മുതൽ ഇതിൽ 10 വരെ നമുക്ക് ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
നല്ല കളർ കേട്ടോ.
ദേ ഇവിടെ എല്ലാ കളേഴ്സും ഇത് ഫുൾ അതാണ് സ്റ്റോൺ വർക്കാണ്.
ഇത് ഫുള്ള് ഈ ഒരു സ്റ്റോൺ വർക്കാണ് വരുന്നത് അല്ലേ? ഇതിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നത്.
ഇതില് ബ്രൈഡലും ഉണ്ട്, മറ്റേ വൈറ്റ് അങ്ങനെ വരുന്നതും ഉണ്ട്, പേസ്റ്റൽ കളേഴ്സും ഉണ്ട്, ഡാർക്ക് കളേഴ്സും ഉണ്ട് ഇതില്.
അപ്പൊ വന്നു കഴിഞ്ഞാൽ കുറെ ചെക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. ഇത് ഈ ഒരു മോഡലിലുള്ള വരുന്നുണ്ടല്ലേ ഇതില്?
ഇതേ ഒരു മോഡൽ വരുന്നത്. ഇതിലും വെച്ച് ലോ പ്രൈസിൽ വരുന്ന മോഡലാണ് ഇത്.
ഇതിലും റേറ്റ് കുറഞ്ഞതാണോ അത്?
ഇതിലും റേറ്റ് കുറവാ വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത് 4800 ആണ്. ഇതിന്റെ ഞാൻ മോഡൽ ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ പല്ലു ഇതാണ് വരിക.
നല്ല കളർ കേട്ടോ, വെരി ഡിഫറെന്റ് കളർ.
നല്ല കളറാണ് ഇത്.
അങ്ങനെ റെയർ ആണെന്ന് തോന്നുന്നില്ലേ?
അതെ, ഇതിന് ബ്രൊക്കേഡ് ബ്ലൗസ് ആണ് വരുന്നത്. ഇതിലുണ്ട് ഈ ബാക്ക് കഴുത്ത്, കയ്യിലേക്ക് ഈ വർക്ക്, ഇതിൽ അങ്ങനെ വരുന്ന മോഡലാണ് ഇത്.
ഡിസൈൻ വരുന്നത് അല്ലേ?
ഡിസൈൻ വരുന്നത്. പിന്നെ നമുക്ക് സ്റ്റോൺ വർക്കാണ് വരുന്നത്.
സ്റ്റോൺ വർക്ക് എല്ലാം വരുന്നുണ്ട്.
ഇതാ ഈ മോഡലാണ് വരിക. ബോഡി വരുമ്പോ ഈ മോഡലിൽ ഇതാണ് വരുന്നത്.
ഇതാണ് ബോഡി വരുന്നത് അല്ലേ? ഓക്കെ.
സിമ്പിളും ആയിരിക്കും, വില കുറവുമാണ് നമുക്ക്.
എന്നാലും നല്ല എലഗന്റ് ആണ് അല്ലേ?
അതെ, ഇപ്പൊ നല്ല റേറ്റ്.
നല്ല റേറ്റ് തോന്നുന്നുണ്ട് കേട്ടോ സംഭവം. നമ്മളെ ക്യാമറയിൽ ഈ ഒരു കളർ തന്നെയാണോ കിട്ടുന്നുള്ളത് കറക്റ്റ് പറയാൻ പറ്റില്ല. ഇവിടെ ലൈറ്റ് ഉണ്ടായതുകൊണ്ട് കറക്റ്റ് ഇത് ഇടുക.
ഓ,
പക്ഷെ നല്ലൊരു ഡിഫറെന്റ് ആയിട്ടുള്ള നല്ലൊരു കളർ കേട്ടോ, അങ്ങനെ കാണാത്തൊരു കളർ.
ഇതൊരു വാടാർമല കളർ എന്ന് പറയും.
ഇതിപ്പോ എത്ര റേറ്റ് പറഞ്ഞു ചേച്ചി?
ഇതില് 3500 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതില് ലോ പ്രൈസിൽ വരുന്ന ബഡ്ജറ്റ് വരുന്നതാണിത്.
അത്ര ഉണ്ട് അല്ലേ? അത് ശരി.
ഇതിന്റെ എല്ലാ കളേഴ്സും ഉണ്ട് ഇതില്. ഈ കാണുന്ന തൊട്ട് ഈ ലാസ്റ്റ് വരയ്ക്കും അതിന്റെ കളേഴ്സുകളാണ്. ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരുപാട് ഇതുണ്ട് കേട്ടോ. ഈ ഒരു റോല് കംപ്ലീറ്റ് വരുന്നത് ഈ ഒരു പ്രൈസിനുള്ള 3500 ആണ് ഈ ഒരു സാരിന്റെ ഒരു ഭാഗം അല്ലേ?
അതെ,
ഇനി ഇതിന്റെ അപ്പുറത്തേക്കൊക്കെ വരുന്നതോ അതിലും കുറഞ്ഞുണ്ട്.
അതിലും കുറവ് വരുന്നത് ഈ സൈഡ് വരുന്നത് അതിലും കുറവാണ്.
അപ്പൊ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും റേറ്റിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് മടങ്ങി പോകില്ല കേട്ടോ. ഇതിലും റേറ്റ് കുറഞ്ഞു, 3500-ലും റേറ്റ് കുറഞ്ഞ സാരികൾ ഉണ്ടെന്നാണ് ചേച്ചി പറയുന്നത്. നമുക്ക് ആ ഒരു ഭാഗം കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് എത്രയാണ് ചേച്ചി വരുന്നത്?
ഇത് സ്റ്റാർട്ടിങ് പ്രൈസ് ഇപ്പൊ വരുന്നത് 2500 മുതലാണ്. ഇതിലും വെച്ച് വളരെ കുറവായിട്ട് വരുന്ന മോഡലാണ് 2500 മുതൽ.
2500-നാണ് കേട്ടോ ഈ സാരി. അത് ശരി, അടിപൊളി.
അതിന്റെ കളേഴ്സാണ് ഇത്.
അപ്പൊ ഞാൻ ഇത് കാണിച്ചു തരാൻ പോണത് നിങ്ങൾ നെട്ടാൻ തയ്യാറായിക്കോളെ. ഇതാ 2500-നാണ് ഈ ഒരു Wedding സാരി വരുന്നത് കേട്ടോ. വെറും 2500-ന് കേട്ടാ, അടിപൊളി. ഇതിന്റെ മുന്താണിയാണ് ഇത് വരുന്നത്.
ഇത് പീകോക്ക് കളർ,
പീകോക്കിലെ പീകോക്ക് ഗ്രീനിലെ.
പീകോക്ക് കളറാണ് ഇത്. ഇതാണ് മുന്താണി വരുന്നത്. ബ്ലൗസ് ഈ പ്ലെയിൻ ആണ് വരിക. ഇതിന്റെ വർക്ക് എന്ന് പറയുമ്പോൾ ദേ ഇങ്ങനെ വരിക. ഇതാണ് ഇതിന്റെ വർക്ക്.
അടിപൊളി കേട്ടോ. 2500-നൊക്കെ വർത്താണ്.
ഇതിന്റെ എല്ലാ കളക്ഷൻസ് ആണ് ഇത് ഇരിക്കുന്നത്.
ഇത് ഫുള്ള് ആ 2500-ന്റെ റേറ്റ് ആണ് ഇതിലാണ് വരുന്നത്, പ്രൈസിലാണ് വരുന്നത്.
2500 3, 2500 3 പ്രൈസിലാണ് വരുന്നത് ഈ വർക്ക് മുഴുവനും വരുന്നത്.
ഈ ഒരു റോളിലുള്ള കംപ്ലീറ്റ് അടിപൊളി.
എല്ലാ കളേഴ്സും ഉണ്ട് ഇതില്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് പിങ്കിൽ വേണമെങ്കിൽ പിങ്കിലുണ്ട്, റെഡിൽ വേണമെങ്കിൽ റെഡ് ഉണ്ട്.
റെഡൊക്കെ ഉണ്ട് കേട്ടോ. റെഡൊക്കെയാണ് അധികം ഈ വെഡിങ്ങിനൊക്കെ എല്ലാവരും സെലക്ട് ചെയ്യുന്നല്ലേ കണ്ടോ.
അടിപൊളിയായിട്ടുണ്ടോ? അതെ, റെഡ് പിങ്ക് ഒക്കെയാണ് ഇപ്പൊ നമുക്ക് കൂടുതൽ പോകുന്ന കളേഴ്സുകൾ.
ഇതെല്ലാം ഡിസൈനൊക്കെ കറക്റ്റ് കാണുന്നുണ്ടോന്ന് അറിയില്ല.
അതെ
ഏതായാലും അടിപൊളി ഡിസൈനും കാര്യങ്ങളൊക്കെയാണ്. ഇത് 2500-നാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല കേട്ടോ. ഒരിക്കലും പറയില്ലല്ലേ ഇത് 2500-നാന്നുള്ളത്.
അതെ,
അത്യാവശ്യം നല്ല റേറ്റ് തോന്നുന്നുണ്ട്. ഇതിന്റെ ഇതൊന്ന് കാണിച്ച്
കാണിച്ചുതരാം.
നല്ല ഭംഗിയുണ്ടല്ലേ?
ഇതാണ് മുന്താണി വരിക. അതിന്റെ പല്ലു എന്ന് പറയും. ബ്ലൗസ് ഈ പ്ലെയിൻ ആണ് വരിക.
ഓക്കെ
കയ്യിലേക്ക് ഈ ബോർഡർ വരും.
ഓക്കെ.
പിന്നെ ബോഡി വരുമ്പോൾ നമ്മുടെ സാധാരണ തന്നെ ഈ കളർ.
ആ ഡിസൈൻ ഇല്ലേ,
ഇതിനെ ചില്ലി റെഡ് എന്നാന്ന് പറയാ, ചില്ലി റെഡ്.
ചില്ലി റെഡ്, അടിപൊളി. അപ്പൊ 2500-ന്റെ ചില്ലി റെഡ് കണ്ടില്ല എല്ലാരും?
അതെ.
ഇനി അടുത്തത് ഇനി ഏതാ ചേച്ചി ഇതേമാതിരി ഞെട്ടിക്കണം.
ഇനി ഇതിലും കുറവ് വരുന്ന ഐറ്റംസ് ആണ് 2200.
ഇനി ഇതിലും കുറഞ്ഞുണ്ടോ? അതെ,
അതിന്റെ കളേഴ്സ് ഇതെല്ലാം.
ഇതിങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കാണിച്ചു തരുമ്പോ നിങ്ങൾ വിചാരിക്കുന്നതൊന്നും ഉണ്ടാവില്ല സാധനം. പക്ഷെ 2200-ന്റെ ഇവിടെ ഒന്നുണ്ട് അല്ലേ?
ഇതെന്നും ഞങ്ങളുടെ അവിടെ എന്നും സ്റ്റോക്കാണ്.
നമ്മളെ ഇത് കണ്ടിട്ട് വരുന്ന നമ്മളെ വ്യൂവേഴ്സിന് ഇതൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ കാണിച്ചു കൊടുക്കാൻ?
തീർച്ചയായിട്ടും
ഇത് വെറും 2200-നുള്ള Wedding സാരിയാണ് കേട്ടോ.
200.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതൊന്നും ഒരിക്കലും പറയില്ല ഇത് 2200-ന് കിട്ടും എന്നുള്ളത് കേട്ടോ.
ഇതിന്റെ മുന്താണി വേണമെങ്കിൽ കാണിച്ചു തരാം. നല്ല വർക്കാണ് ഇതിൽ. ഇതാണ് മുന്താണി വരിക. പല്ലു എന്ന് പറയും. പ്ലെയിൻ ബ്ലൗസ് ആണ് ഇതിന്, പ്ലെയിൻ ആണ് വരിക.
ബ്ലൗസ് പ്ലെയിൻ ആണ് വരുന്നത്.
വർക്ക് ചെയ്യിപ്പിക്കാം നമുക്ക്.
ഓക്കെ
ഇതാണ് അതിന്റെ ബോഡി വരുമ്പോൾ വരുന്ന വർക്ക്.
ഓക്കെ.
ഇതിന്റെ എല്ലാ കളേഴ്സും ഇപ്പൊ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഏത് കളറ് വേണമെന്നുണ്ടെങ്കിലും ഞങ്ങൾക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ടോ, എത്തിച്ചു തരാൻ പറ്റും.
ഇവിടെ ലഭ്യമാണ്, എത്തിച്ചേരാൻ പറ്റും.
ഇതൊക്കെയാണ് അതിന്റെ കളേഴ്സുകൾ വരുന്നത്.
ഈ 2200-ന്റെ ആണ് ഈ ഒരു റോ കംപ്ലീറ്റ് വരുന്നത്.
അതെ
അപ്പൊ ഇതിൽ എല്ലാ കളറും ഇവരെടുത്തുണ്ട് എന്നാ പറഞ്ഞത്. അതേപോലെ തന്നെ ഇതിന്റെ എല്ലാ ഡിസൈനും ഉണ്ട് എന്നാ പറഞ്ഞത്.
അതെ,
ഏത് ടൈമിൽ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് എത്തിച്ചേരുന്ന. ഇവിടെ വന്നിട്ട് സാധനം തീർന്നതാണെന്നുണ്ടെങ്കിൽ ഇവര് പിന്നീട് എത്തിച്ചേരുന്ന പറഞ്ഞത്.
എത്തിച്ചു തരും.
എന്താ വെച്ചാൽ ഇവിടെ എല്ലാം സ്റ്റോക്ക് ആണെന്ന് പറഞ്ഞിട്ടാ. അപ്പൊ ഗോഡൌണിലാണ് ഇതെല്ലാം, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഇവരിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൂ അല്ലേ ചേച്ചി?
പിന്നെ അതെ, പിന്നെ ഇതിന്റെ തന്നെ സ്റ്റോൺ വർക്കിൽ വളരെ കുറവിൽ വരുന്നതാണ് ഈ ഐറ്റം. 2800 വരുന്നത്.
2800-ല് സ്റ്റോൺ വർക്ക് വരുന്ന കേട്ടത്.
സ്റ്റോൺ വർക്കില് നമ്മളിപ്പോ നേരത്തെ കണ്ടത് 6500, പിന്നെ 4500, ഇപ്പൊ ഇത് 2500, 2800 വരും ഇതില്.
ഇതൊന്ന് 2800-ന്റെ. ഇത് ഏതാണ് ഇതിന്റെ കളർ? എന്താ പറയാ?
ഇതിന് വന്നിട്ട് ബ്ലൂ എന്ന് പറയും.
ബ്ലൂ ആണത്.
മുന്താണി വന്നിട്ട് നമ്മുടെ പിങ്കിന്റെ ഒരു മോഡൽ വരുന്നതാണ്.
ആ ബ്ലൂ, ആ ഓക്കെ ഓക്കെ, ബ്ലൂ ആണ് കേട്ടത്.
ഇതാണ് അതിന്റെ പല്ലു വരിക.
ഇതിന്റെ മുന്താണി വേറെ കളറായിട്ട് തോന്നി.
പല്ലുവില് വരുമ്പോ ഇങ്ങനത്തെ സ്റ്റോൺ വർക്കാ വരുന്നത്. ബ്ലൗസ് എന്ന് വെച്ചാൽ ഇത് പ്ലെയിൻ ആണ് വരിക. നമ്മൾ നേരത്തെ കണ്ട സ്റ്റോൺ വർക്കിലൊക്കെ ബ്രൊക്കേഡാ വന്നിരുന്നത്. ഇതിൽ പ്ലെയിൻ ആണ് വരുന്നത്, പ്ലെയിനാ വരിക.
ഇത് പ്ലെയിൻ ആണ് വരുന്നത് അല്ലേ?
കയ്യിലേക്ക് ഈ ബോർഡർ മാത്രം വരും.
ഓക്കെ.
പിന്നെ ബോഡിയൊക്കെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ വരിക, ഈ വർക്ക് വരും, സ്റ്റോൺ വർക്ക്.
ആ ബോഡിയിൽ അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട് അല്ലേ?
നല്ല അത്യാവശ്യം വർക്കൊക്കെ ഉണ്ട്.
സ്റ്റോണോ എല്ലാം വരുന്നുണ്ട്, ബോഡിയിലും വരുന്നുണ്ട് അല്ലേ കംപ്ലീറ്റ്?
അതെ, ഇതാ
ഇത് ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് വരുന്നുണ്ടോ?
സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്.
ആ അത് അത്യാവശ്യം കുഴപ്പമില്ലല്ലോ.
ഇതിന്റെ എല്ലാ കളേഴ്സും ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
ഇതിന് വരുന്ന റേറ്റ് എത്ര പറഞ്ഞത്?
2800. അത് നമുക്ക് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ വരും,
ഇത് 2800-നാണ് കേട്ടോ വരുന്നത്. അത് അതേപോലെ തന്നെ ഇത് ഡിസ്കൗണ്ട് കഴിച്ചിട്ട് അതിലും റേറ്റ് കുറഞ്ഞിട്ട് കിട്ടും കേട്ടോ.
കുറഞ്ഞ വരും.
കണ്ടോ സംഭവം? ഇതിന്റെ കളർ ചേഞ്ച് ആണത്.
അതിന്റെ കളർ ചേഞ്ച് വരണം.
ഇത് എത്രയാണ് ചേച്ചി?
അതേ തന്നെ 2 അതേ റേറ്റ് തന്നെയാണ് ഇതൊക്കെ.
ഇത് അതേ റേറ്റ് തന്നെ വരുന്നത്. ഇതിൽ ഒരുപാടുണ്ട് കേട്ടോ കളർ ചേഞ്ച്. കണ്ടോ, കാണിച്ചു തരാം.
ഇതെല്ലാം അതിന്റെ കളർ ചേഞ്ച് ആണ്. ഇതെല്ലാം ക്യാമറയിലൊക്കെ ഇതേപോലെ തന്നെയാണോന്ന് അറിയില്ല. അടിപൊളിയായിട്ട് നല്ല കളറുകളാണ്. പിന്നെ വെഡിങ്ങിനൊക്കെ പറ്റിയതാണ്. റേറ്റ് കുറഞ്ഞിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന.
ഇതൊക്കെ റെയർ കളറുകളാണ് ഇതൊക്കെ.
അതെ, ഇതെല്ലാം റെയർ കളറാണെന്നാണ് ചേച്ചി പറയുന്നത്. ഇതൊക്കെ ആവും കൂടുതൽ പോകണ്ടാവുമല്ലോ.
അതെ, നിറയെ പോകുന്നത് ഐറ്റംസ് ആണ്.
ചേച്ചി ഇതിന്റെ ഇതൊന്ന് കാണിക്കേ.
ഇതാണ് ഇതിന്റെ പല്ലു വരിക.
ഞാൻ തുറന്നിട്ട് കഴിഞ്ഞാൽ ഇത് വേണമെന്നില്ല, മൊത്തത്തിൽ ഡിസോർഡർ ആവുന്നുണ്ട്.
അത് ശരിയല്ല.
ഞാൻ വലിച്ചു വാരിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ബ്ലൗസ് ഇതാണ് വരിക. ഡബിൾ ഷെയ്ഡായിട്ട് വരും ബ്ലൗസ്. പിന്നെ നമുക്ക് ബോഡി വരുമ്പോൾ ഇതിങ്ങനെ ഈ കളറ് നിറയെ പല്ലുവില് എന്താ എല്ലാം ഉള്ള നല്ല കളറാണ് ഇതൊക്കെ.
ഓക്കെ ഓക്കെ, നല്ല കളർ ഇട്ടത്. ഇതങ്ങനെ കാണാത്തൊരു കളർ അല്ലേ?
അതെ, അതിന്റെ കളേഴ്സ് ഇതാ എല്ലാം നമുക്ക് എപ്പോഴും സ്റ്റോക്ക് ഉണ്ട്.
അത് താഴേക്ക് കണ്ട
താഴെ എല്ലാം ഉള്ളത് അതിൻ്റെയാണ്. പിങ്ക് വേണ്ടവർക്ക് പിങ്കിലെടുക്കാം, റെഡ് വേണ്ടവർക്ക് റെഡിലെടുക്കാം.
ഏത് കളറിലും ലഭ്യമാണ്.
ഏത് കളറ് എപ്പോഴും.
എൻ്റെ പേര് ഋതുനന്ദ, malappuram Tirur ഇൽ നിന്നാണ്.
എവിടെ വീട്?
അപ്പോൾ ഞങ്ങൾ എല്ലാ ഓണത്തിനും ഇവിടേക്ക് kuthampullly വന്നിട്ടാണ് സാധനം എടുക്കാറ്. ഇപ്രാവശ്യം ഞങ്ങൾ ശിവരാമിൽ വന്നിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. നല്ല കളക്ഷൻസ് ഉണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ബഡ്ജറ്റിന് പറ്റിയ ഇതൊക്കെ കിട്ടിയിട്ടുണ്ട് ഞങ്ങൾക്ക്.
കഴിഞ്ഞോ? പർച്ചേസിങ് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞിട്ട് പോകാൻ നിൽക്കുകയാണ്. ഇതാണ് എൻ്റെ അമ്മ. അപ്പോൾ അമ്മയ്ക്ക് കൊടുക്കാം.
അത് Tirur ഞങ്ങൾക്ക് ഷോപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ എപ്പോഴും ഇവിടെ വന്നിട്ടാണ് പർച്ചേസ് ചെയ്യാറ്. അപ്പോൾ കുത്താമ്പുള്ളിയിൽ നിന്നാണ് ഡ്രസ്സുകളൊക്കെ ചെയ്യണത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ശിവറാമിൽ നോക്കിയപ്പം അവിടെ നല്ല കളക്ഷൻസും റേറ്റും നമ്മൾക്ക് പറ്റണ രീതിയിലുള്ള. അപ്പോൾ എല്ലാവരും വരിക.
അപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത് ഇവര് സെക്കൻഡ് ഫ്ലോറിലാണ്. സെക്കൻഡ് ഫ്ലോറിൽ ഫുള്ള് വരുന്നത് ഈ ഒരു സെറ്റ് സാരീന്റെ ഒരു ഭാഗമാണ്. അടിപൊളി സെറ്റ് സാരീന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഒരുപാട് പാറ്റേണിൽ വന്നിട്ടുണ്ട്. ഓണത്തിന്റെ ഭാഗമായിട്ട് ഇറക്കിയതാണ്. ഇവിടെ ഒരു വെറൈറ്റി ഒരു സംഭവം ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. വാ, പുതിയ മോഡലായിട്ടുള്ള അജ്രങ്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് കാണിച്ചു തരാം. അതാണ് ഇത് കേട്ടോ. ആ ഒരു സാരിയാണ് ഈ കാണുന്നത്. ഇത് കണ്ടോ ഇതിന്റെ ഡിസൈൻ. ഇതിന്റെ ബ്ലൗസ് പീസാണ് ഈ വരുന്നത്. സാരിയാണ് ഈ വരുന്നത് കണ്ടോ. അതേപോലെ തന്നെ ഇവന് ഇവിടെ ഇരിക്കട്ടെ. അതേപോലെ തന്നെ അതിൽ കുറേ കളറുകൾ വരുന്നുണ്ട്. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ വരുന്നുണ്ട്. ഇതാ കണ്ടോ, അതിൻ്റെ വേറൊരു കളറാണ്. അതേപോലെ തന്നെ അതിൻ്റെ വേറൊരു കളറാണ്. പിന്നെ നമ്മൾ ഡൈ ആൻഡ് ഡൈ ഇല്ലേ, നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഡൈ ആൻഡ് ഡൈ എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരുപാട് കളറുകൾ വരുന്നുണ്ട്. ഇത് നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. ഇത് മുണ്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ സാരിയിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ പറ്റുന്നതാണ്. അത്യാവശ്യം റേറ്റ് കുറഞ്ഞിട്ട് നല്ല ക്വാളിറ്റിയിലുള്ള സാധനം തന്നെ കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ, ഒരു വെറൈറ്റി ഇല്ലേ. ഓക്കെ, ഫൈനലി നമ്മൾ വരെ തേർഡ് ഫ്ലോറിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഫുള്ള് സെറ്റ് മുണ്ടും ധാവണിയും കേട്ടോ. അപ്പൊ ധാവണിയും സെറ്റ് മുണ്ടിന്റെ ഒക്കെ ഒരു സെക്ഷൻ നോക്കുന്ന ആൾ ഇയാളാണ്. അപ്പൊ പുള്ളിക്കാരനോട് തന്നെ ചോദിക്കാം, എങ്ങനെയാണ്, ഏതാണ് ഇപ്പൊ പുതിയതായിട്ട് വന്നിട്ടുള്ളത്? ഇപ്പൊ ഇത് കംപ്ലീറ്റ് സെറ്റ് മുണ്ടിന്റെ ആണല്ലേ?
ഓണത്തിന്റെ ഇപ്പോൾ സെറ്റ് മുണ്ടിന്റെ പറയും, ഇത് ഫുൾ സെറ്റ് മുണ്ടാണ്. പിന്നെ ധാവണി തൊട്ടപ്പുറത്തുള്ള ഫ്ലോർ ധാവണിയുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഡൈ ആൻഡ് ഡൈ ആണ് സെറ്റ് മുണ്ട് ഇപ്പോൾ അധികം പോയിട്ട് വരുന്നത്.
അതെ, അത് കാണിച്ചു കൊടുക്കുക.
പിന്നെ അജ്രക്കാണ് പുതിയ വന്നിരിക്കുന്നത്.
അജിറക്ക്. അപ്പൊ അജിറക്ക് ഒന്ന് കാണിക്കാവോ?
ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന അജ്രക്ക് സെറ്റ് മുണ്ട്. ഇതിൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്.
ആ, ഇതാണ് കേട്ടോ അജിറക്ക് സെറ്റ് മുണ്ട് കേട്ടോ.
പിന്നെ വിത്ത് ബ്ലൗസും.
ഇതിൽ ഒരുപാട് വ്യത്യസ്ത കളറുകളും അതേപോലെ തന്നെ പാറ്റേൺ ഒക്കെ ഉണ്ട് എന്നാണ് പറയുന്നത് അല്ലേ?
അതെ, ഇതിനൊരു മിച്ചും മാച്ചിങ് ആയിട്ട് വിത്ത് ബ്ലൗസും വരുന്നുണ്ട്.
ഇതാണ് ഇതിന്റെ ബ്ലൗസ് വരുന്നത്. നമ്മൾ അവിടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു സാരി, ഇതിന്റെ സാരി ഉണ്ട് താഴെ അല്ലേ?
സാരി, ഇത് സാരി തന്നെ, ഇത് സെറ്റ് മുണ്ടാണ്.
ആ സാരി ഉണ്ട്. അപ്പൊ അതേപോലെ തന്നെയാണ് ഇതിൽ സെറ്റ് മുണ്ടാണെന്നുള്ളത്. ഇതെന്തായിരുന്നു
ഇത് ഡൈ ആൻഡ് ഡൈ ആണ്. സെറ്റ് മുണ്ടിൽ പുതിയതായിട്ട് വന്നിരിക്കുന്ന ഡൈ ആൻഡ് ഡൈ മോഡലാണ്. ഈ കാണുന്ന മൊത്തം,
ഒന്ന് കാണിക്കേ.
ഇത് കാണുന്ന മൊത്തം ഡൈ ആൻഡ് ഡൈ സെറ്റ് മുണ്ടാണ്. പുതിയ വന്ന സ്റ്റോക്കാണ്.
ഇത് കംപ്ലീറ്റ് ഡൈ ആൻഡ് ഡൈന്റെ സെറ്റ് മുണ്ടാണ് ട്ടോ. ഇതിലും ഇതേപോലെ തന്നെ ഒരുപാട് കളറും ഒരുപാട് ഇത് വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരുപാട് കളറുണ്ട്. ഒരു 10-13 കളറോളം ഇതിൽ അവൈലബിൾ ആണ്.
ഇതേ പാറ്റേണിലാണോ വരുന്നതെല്ലാം?
അതെ അതെ, എല്ലാ അല്ല, വേറെ കളർ ചേഞ്ച് ആണ് മാക്സിമം.
വേറെ ഉണ്ടോ? മൊത്തം കളർ ചേഞ്ച് ഉണ്ട് അല്ലേ?
കളർ ചേഞ്ച് ഉണ്ട്, ബ്രൗൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്.
ഇത് കണ്ടോ, ഇതിലൊക്കെ ഒരുപാട് കളറ് വരുന്നുണ്ട്. അപ്പൊ ഇതേപോലെ തന്നെ വെറൈറ്റി എന്തെങ്കിലും സംഭവമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ അല്ലേ?
അതെ, എല്ലാ
എല്ലാ ഇതും ഉണ്ടല്ലോ അല്ലേ? ഒരുപാടുണ്ട് കേട്ടോ. ഓണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. അത് നല്ല രസമുണ്ട് കാണാൻ. ഇത് അങ്ങനെ കണ്ടിട്ടില്ലേ ഈ സംഭവം, ഈ സെറ്റ് മുണ്ടിൽ? അതേപോലെ ഇതെന്തായിരുന്നു, സാരിയാണോ?
ഇത് സാരമില്ല കേട്ടോ. ഇത് വന്നിട്ട് റണ്ണിങ് മെറ്റീരിയലാണ്. റണ്ണിങ് മെറ്റീരിയൽ ടിഷ്യൂലുണ്ട്, ഇതേപോലെ കോട്ടണിലും വരുന്നുണ്ട്.
അത് ശരി.
കുട്ടികൾക്ക് പാവാടയ്ക്ക് വേണ്ടിയിട്ടും.
അതും ഇതേപോലെ തന്നെ കളർ വരുന്നുണ്ട് അല്ലേ?
അതെ, ഇതൊക്കെ അതിൻ്റെ കളർ ചേഞ്ച്.
ഡൈ ആൻഡ് ഡൈന്റെ റണ്ണിങ് മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതേപോലെ ചുരിദാറൊക്കെ അടിക്കാൻ പറ്റില്ല ഇതൊക്കെ ടോപ്പുകളാ.
ചുരിദാറല്ല, ടോപ്പുകൾ, എന്താ മറ്റേ അടിപ്പാവാട, കുട്ടികൾക്ക് ഇതൊക്കെ അടിക്കാനുള്ള പറ്റും.
പാവാടൊക്കെ അടിക്കാനില്ലേ ഇത് കൊണ്ടുവരെ?
പാവാടയ്ക്ക് അടിക്കാൻ പറ്റും.
ആ പാവാട അടിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒരു വെറൈറ്റി പാവാടൊക്കെ അടിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. ഇവിടെ ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് റണ്ണിങ് മെറ്റീരിയലാണ്.
ധാവണി സെറ്റിനൊക്കെ ഒരുപാട് പോണതാണ്.
ധാവണിക്കല്ലേ?
ധാവണി ധാവണി
ഓക്കെ. പിന്നെ ഇതിന് അപ്പുറം എന്താ വരുന്നത് ഇതിന്റെ?
ഒക്കെ സെറ്റുമുണ്ട്, ഫുൾ സെറ്റുമുണ്ട്.
അപ്പൊ നമ്മൾ നേരെ അതിന്റെ നേരെ തൊട്ടടുത്ത് തന്നെ ആയിട്ടുള്ള ഒരു റൂമാണ് ഉള്ളത്. അപ്പൊ ഈ ഒരു ഭാഗത്ത് എന്തൊക്കെയാണ് വരുന്നത്? അത് തന്നെയാണോ സെറ്റ് മുണ്ട് തന്നെയാണോ?
ഇതിൽ സെറ്റ് മുണ്ട് തന്നെയാണ്. സെറ്റ് മുണ്ട് പറയുമ്പോൾ ഡബിൾ സെറ്റ് എന്ന് പറയും. അത് രണ്ടാം മുടുക്കണ മുണ്ട് വന്നിട്ട് 4 മീറ്റർ ആയിരിക്കും. അത് 4 മീറ്റർ, അത് ഈ 4 മീറ്റർ ആയിരിക്കും, 4 മീറ്റർ ആയിരിക്കും.
4 മീറ്ററോ? ശരിക്കും 4 മീറ്റർ ആണോ ഉള്ളത്?
അത് ഈ കോട്ടയം കൊല്ലം ഭാഗത്തേക്ക് അധികം ഈ ഡബിൾ സെറ്റാണ് കസ്റ്റമർ ചോദിക്കുക. അതുപോലെ നമ്മുടെ കൊട്ടുകാർ, ശിങ്കാരിമേളം വാദ്യക്കാരൊക്കെ ചോദിക്കുന്ന സാധനം ഡബിൾ സെറ്റാണ്.
അതെ.
അതുപോലെ യൂണിഫോം പോലെ ഒരേപോലെ ഒക്കെ ചോദിക്കാനൊക്കെ ആണെങ്കിൽ ഫംഗ്ഷനൊക്കെ ആകുമ്പോൾ അതാണ്.
എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ അങ്ങനെ ഇടാനില്ലേ? ഓക്കെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ഈ കൊട്ടിന് എന്തെങ്കിലും പരിപാടിക്കൊക്കെ പോണവരിങ്ങനെ ഇങ്ങനെ മാച്ച് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ മതി കേട്ടോ. ഇവിടെ എല്ലാ തരം സാധനങ്ങളും ഉണ്ടല്ലേ?
പിന്നെ അതേമാതിരി കോട്ടയം ആ ഭാഗത്തൊക്കെ ഉള്ളവർ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ കുറെ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട് തന്നെ.
അതെ, ഡബിൾ സെറ്റാണ് അധികം ചോദിക്കുള്ളൂ.
ഡബിൾ സെറ്റ് കാര്യങ്ങളൊക്കെ ചോദിച്ച് വരുന്നവർക്കൊക്കെ ഈ ഒരു ടെക്സ്റ്റൈൽസിൽ വന്നു കഴിഞ്ഞാൽ, ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് സാധനങ്ങളൊക്കെ എടുക്കാൻ പറ്റുന്നതാണ്. വലിയ ഒരു കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് ധാവണീൻ്റെ ഒരു ഭാഗമാണ് കേട്ടോ. ഇതിൽ ഒരുപാട് മോഡലും ഒരുപാട് ഡിസൈൻ ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. അതേപോലെ തന്നെ ഡൈ ആൻഡ് ഡൈന്റെ ഒരു ധാവണിയാണ് ഈ താഴെ കിടക്കുന്നത്. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പൊ നമ്മൾ വന്ന് നിൽക്കുന്നത് ധാവണിന്റെ ഒരു ഭാഗത്താണ് കേട്ടോ. ഇവിടെ കുറെ ധാവണികളെ കൂട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ആ റണ്ണിങ് മെറ്റീരിയൽ കണ്ടിട്ടില്ലായിരുന്നോ, അതിലുള്ള ധാവണിയാണ് ഈ കാണുന്നത്.
ഡൈ വരുന്ന ടൈപ്പാണ് ധാവണി.
ഇതിന്റെ കുറെ കളറുകളുണ്ട് അല്ലേ?
കളേഴ്സ് ഉണ്ട്.
ഇതിന്റെ ഇതെങ്ങനെ വരുന്നത്, ബ്ലൗസ് എങ്ങനെ വരുന്നത്?
അതേപോലെ ബ്ലൗസ് ഇതിന്റെ പ്ലെയിൻ തന്നെ ആയിരിക്കും. പിന്നെ ബ്ലൗസ് എന്താ കളർ വന്നിട്ട് ബ്ലൗസിന്റെ കളർ ആ മാച്ചായിട്ട് വരുന്നതാണ്. പിന്നെ അടുത്ത ഒരു മോഡൽ വരുന്ന അജറക്കിന്റെ ധാവണിയാണ്.
അജ്രക്ക് ഒന്ന് കാണിക്കോ.
അജറക്കിന്റെ
അജ്രക്കിന്റെ ഈ ഒരു ഇത് വരുന്നത് കേട്ടോ.
ഇതിന് അജറക്കിന്റെ ഇത് ഷോള്, ബ്ലൗസ്.
ഇങ്ങനെയാണ് ഹജ്രക്കിന്റെ വരുന്നത്. അപ്പൊ ഇതാണ് ഇപ്പൊ ഒരു മോഡലാന്ന് പറയുന്നത് അല്ലേ, ട്രെൻഡിങ് ആയിട്ട് വരുന്നത്.
ഇതിന്റെ ഒരുപാട് കളക്ഷൻ ഇതാ. അതെ അതെ,
അപ്പൊ ഈ ഓണത്തിന് എല്ലാവരും ഈ ഒരു മോഡലാണ് തോന്നുന്നു ഇറക്കാൻ പോണത് അല്ലേ?
ഇതൊക്കെ ഒരു ഷോപ്പിലേക്ക് ഇപ്പോൾ നമ്മൾ സെയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇത് ഷോപ്പിലേക്കുള്ളതാണത്, ഹോൾസെയിലാണ് അല്ലേ ഇത്?
ഷോപ്പിലേക്ക് നമ്മൾ ഇതായിട്ട് ഹോൾസെയിലാണ്. അത്
അപ്പൊ ഇത് നിങ്ങൾ കസ്റ്റമർ വന്നാൽ കൊടുക്കൂലേ?
കൊടുക്കും. നമ്മൾ ഹോൾസെയിൽ റേറ്റിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ, അതേ റേറ്റിൽ തന്നെ കസ്റ്റമറിന് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അതേ റേറ്റിനാണ് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ പേടിക്കണ്ട, നിങ്ങൾക്ക് എന്താ പറയുക, നിങ്ങൾ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പിന്നെ ഹോൾസെയിലും റീറ്റെയിലും എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ. നമ്മൾ ഇത് ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോൾസെയിലും റീറ്റെയിലൊക്കെ ഉണ്ട്. പക്ഷെ ഇത് അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു കൺഫ്യൂഷൻ ആയിരുന്നുള്ളൂ. പിന്നെ ഈ ഒരു ഇത് കണ്ടോ, ഇത് കംപ്ലീറ്റ് ഇവിടെ ഇങ്ങനെ ഇവര് കൊണ്ടുപോകാനുള്ള പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റീറ്റെയിലിന്റെ അപ്പുറം ഉണ്ട്, അതിന്റെ അപ്പുറമൊക്കെ ഉണ്ട് കേട്ടോ സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു കാഞ്ചീപുരം ടിഷ്യൂവിന്റെ ഒക്കെ ഒരു സെക്ഷനിലാണ് കേട്ടോ. അപ്പം ഇവിടെ വരുന്നത് 12,000-ൻ്റെ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സാരീൻ്റെ ഒരു സെക്ഷനാണ്. അപ്പം അതിന്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് പറയിച്ച്. ഒരുപാട് മോഡലുണ്ട്, ഒരുപാട് കളറുകളുണ്ട് കേട്ടോ ഇവിടെ.
അതിലൊരു കളറ്
അതിന്റെ ഒരു കളറാണ് ഈ നേരത്തെ കാണിച്ചു തരുന്നത്. ഇത് ഏതാണ് കളർ വരുന്നത്, ഏതാണ് പാറ്റേൺ എന്നൊന്ന് പറയൂ.
ഇത് പിങ്ക്.
ഇതിൽ പിങ്ക് വരുന്നത്, മുന്താണി ഇതാണ്.
ഇതാണ് മുന്താണി വരിക. ഇതാണ് ബ്ലൗസ്, ടിഷ്യൂ ആണ് വരിക. താഴത്തോട്ട് വരുമ്പോൾ കര കുറച്ച് വീതി കൂടുതലുണ്ടാവും, മേലോട്ട് കര കുറച്ച് ചെറുതായിരിക്കും ഇതിൻ്റെത്.
അതാണ് ഇതിന്റെ ഡിഫറൻസ് വരുന്നത്.
അതെ. പിന്നെ പാറ്റേൺ വരുമ്പോൾ ഇതാണ് വരിക.
പാറ്റേൺ ഇതാണ് കേട്ടോ, ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
ആ, ഇതിലിപ്പോൾ നമുക്ക് കൂടുതലും ഇതിൽ റെഡ്, റാണി പിങ്ക് ഇതൊക്കെയാണ് ഇപ്പോൾ നല്ലൊരു കളക്ഷൻസ് ആയിട്ട് പോകുന്നത്.
ഇത് എത്രയാണ് റേറ്റ് വരുന്നത്?
ഇത് 17, 18 ആ പ്രൈസിൽ വരുന്നതാണ്. ഇപ്പം ഞാൻ ഈ മൂന്നെണ്ണം ഇവിടെ വെച്ചിട്ടുള്ളൂ. ഇതിന് ബാക്കി കളേഴ്സ് ഇനിയുണ്ട്. പക്ഷെ ടേബിളിൽ നമുക്ക് മൊത്തമായിട്ട് എടുത്തിടാൻ പറ്റാത്തത് കൊണ്ടാണ്.
ഇതാണ് 17 വരുന്നത് അല്ലേ?
ആ, 17.
17 വരുന്നതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. കേട്ടോ, ഇതിന്റെ പാറ്റേൺ എല്ലാം.
ഇതിൻ്റെ ഇതാണ് മുന്താണി വരിക.
ഇതിന്റെ കര അതേപോലെ തന്നെ കുറച്ച് വീതിയുള്ള ടൈപ്പാണ് കേട്ടോ.
വീതി കൂടുതലാണ്.
താഴെ വീതിയുള്ള, മുകളിൽ വീതി കുറഞ്ഞ ഒരു ടൈപ്പാണ് വരുന്നത്.
ഇത് ബ്ലൗസാണ്, ടിഷ്യൂ ആണ് വരുന്നത് മോഡല്.
എല്ലാം പളവളുണ്ടല്ലോ.
അതെ, ഇതാണ് അതിൻ്റെ ഫുൾ പാറ്റേൺ വരുമ്പോൾ ഇങ്ങനെ വരും.
ഇതിന് വരുന്നത് 18,000 രൂപ.
18.
അപ്പൊ ഇതിന്റെ താഴെ വരുന്നത് ഇത് എത്ര വരുന്നത്?
ഇത് 17.
ഇത് 17 ഉള്ളൂ. ഇത് കുറവാണ്. മറ്റേതിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇത് കുറവാണ് കേട്ടോ.
ഇതിൽ ഗ്രീൻ ബോർഡർ ആയിട്ട് വരുന്നതാണ്.
ഇതും അതേപോലെ തന്നെ ഇതിന്റെ ഇത് കുറച്ച് വീതിയുള്ള അല്ലേ?
അതെ, ഇത് ബ്ലൗസ് ഗ്രീനിൻ്റെ.
ഇത് കളർ മാറ്റമുണ്ട് അല്ലേ?
മുന്താണി ഇതാണ് വരിക, റെഡാണ് വരിക. ബ്ലൗസ് ഗ്രീന് ബ്രൊക്കേഡാണ് വരുന്നത്.
അടിപൊളി കളർ. ഓക്കെ, ഇതും അതേപോലെ തന്നെ ഇതിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
പിന്നെ ഫുൾ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്.
കംപ്ലീറ്റ് വർക്ക് ഉണ്ട്, അടിപൊളി. അപ്പം ഇനി അടുത്തൊന്ന് കാണിക്കുക വെച്ചേ.
പിന്നെ ഇത് ഗോൾഡ് വരുന്നത്.
ഓ, ഇത് മൊത്തത്തിലൊരു തിളക്കണ്ടാവൂലേ?
ഗോൾഡ് നല്ല തിളക്കമുള്ള ഗോൾഡാണ്, ടിഷ്യൂ ഗോൾഡ് എന്ന് പറയുന്നത്.
ഇത് കല്യാണത്തിന് ഇട്ടാൽ ഇങ്ങനെ മൊത്തത്തിൽ കളറാവൂലേ?
ഇതിൻ്റെ റേഞ്ച് വന്നിട്ട് 18 വരുന്നത്. ഇതാണ് മുന്താണി വരിക.
ഇത് 18 വരുന്നത്.
18. ഇതാണ് മുന്താണി വരിക.
ഇത് 18 ഒന്നല്ല കേട്ടോ തോന്നുന്നു. ഇത് അത്യാവശ്യം നല്ല റേറ്റ് തോന്നുന്നു.
ബ്ലൗസ് ഈ ബ്രൊക്കേഡാ വരിക. പിന്നെ അതിൻ്റെ പാറ്റേൺ എന്ന് പറയുമ്പോൾ നമുക്കത് ഇങ്ങനെ ഈ മോഡലാണത്.
ഇത് എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിൽ സ്വർണ്ണത്തിൽ കുളിച്ച പോലെ ഉണ്ടാവും.
നല്ല സ്വർണ്ണത്തിൽ കുളിച്ച പോലെ ഉണ്ട്. അധികം ഗോൾഡൊന്നും ഇടേണ്ട ആവശ്യം വരില്ല.
ഗോൾഡ് കുറച്ചിട്ടാൽ മതി ഈ സാരി എടുത്തു കഴിഞ്ഞാൽ.
അതെ, സാരി എടുത്തു കഴിഞ്ഞാൽ നല്ല തിളക്കമുള്ളതാണ്.
എന്താണെന്ന് വെച്ചാൽ മൊത്തം തിളങ്ങും കിടന്നിട്ടല്ലേ. ഇത് 18 വരുന്നത് അല്ലേ?
അതിൻ്റെ ബോർഡർ ഇതെങ്ങനെയാണ് വരിക കേട്ടോ.
കുറച്ച് വീതിയുള്ള ഉണ്ടോ?
താഴത്തേക്ക് വീതി കുറച്ച് കൂടുതലായിട്ടാണ് വരിക.
ഓക്കെ, ഇത് എടുത്തു കഴിഞ്ഞാൽ മൊത്തത്തിലൊരു വളവള ഉണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് ഫുള്ള് ഒരു ഗോൾഡൻ കളറാണ്. ഇതിട്ട് കഴിഞ്ഞാൽ കല്യാണ പെണ്ണ് സ്വർണ്ണം ഒന്നും ഇടണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ ഇത് റേറ്റ് ഉണ്ട് കേട്ടോ.
ഇത് 22.
നേരത്തെ പോലെയല്ല, ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇനി അവിടെ പോണതിനനുസരിച്ച് റേറ്റ് കൂടുതലാണ്.
അതെ
നമ്മൾ 12 ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് റേറ്റ് ഉള്ളതാണ്. ഇത് അതേപോലെ തന്നെ കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ സംഭവം അല്ലേ? കുറച്ച് വെയിറ്റ് ഉണ്ടല്ലോ അല്ലേ?
അതെ, വെയിറ്റ് കുറച്ചുണ്ടാവും.
അടിപൊളിയാണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് ആണ് കേട്ടത്.
ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. ഇങ്ങനത്തെ വർക്കാണ് വരിക അതിൽ. പിന്നെ ബ്ലൗസ്, അതെ, ഇത് ഗോൾഡനിൽ ടിഷ്യൂ ആണ് വരുന്നത്.
ഗോൾഡൻ കളർ അല്ലേ ഇത്? ഗോൾഡൻ കളർ. ഇതാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസ് ഇതാണ്.
ബ്ലൗസ് ഇതാണ്.
പിന്നെ വർക്ക് വരുന്നത് അതിങ്ങനത്തെ വർക്കാണ്. ഈ ചെറിയ ചെറിയ വർക്കുകൾ വരും, കുഞ്ഞു വർക്കാണത്.
കുഞ്ഞു കുഞ്ഞു വർക്കുകളാണ് വരുന്നത്. നല്ല സ്റ്റാൻഡേർഡുള്ള ഒരു വർക്കാണ് ഇതിൽ വരുന്നത്.
അതെ
വലിയൊരു ഹാഷ് ബോഷായിട്ട് തോന്നുന്നില്ല, എന്നാലും നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാൻ.
അതെ, ഇത് ഗോൾഡിലുണ്ട്. ഇങ്ങനത്തെ നിറയെ കളർ ഉണ്ട്. റാണി പിങ്ക്, റെഡ്, ഇത് പർപ്പിള്.
ഇതൊന്ന് കാണിക്കാവോ? ഇത് അതേ റേറ്റ് തന്നെയാണ് വരുന്നത്.
അതേ റേറ്റ് തന്നെയാണ്.
അതേ റേറ്റാണ് വരുന്നത്. ഇത് പർപ്പിളല്ലേ? പർപ്പിളിൽ വരുന്ന ഡിസൈനാണിത്.
ഇതാണ് മുന്താണി, ഇതിൻ്റെ ഡിസൈൻ വർക്ക് വരുന്നത്.
ഇതും അതേപോലെ കുറച്ച് വെയിറ്റ് ഉണ്ട് കേട്ടോ.
അതെ,
നല്ല രസമുണ്ട് അല്ലേ കളറ്?
ഇതാണ് ബ്ലൗസ്, പ്ലെയിൻ ആണ് വരിക.
ഇതിൻ്റെ ബ്ലൗസാണ് ഇതില്ലേ?
ഇതാണ് ബ്ലൗസ്.
പിന്നെ ബോഡി വരുമ്പോൾ നമുക്ക് ഇതാണ് വരിക വർക്ക്.
ബോഡിയിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്.
ഈ കുഞ്ഞു കുഞ്ഞു വർക്കാണ് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് വല്ലാതെ അലമ്പില്ല അല്ലേ?
അതെ, കാണാൻ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കുള്ളതാണ്.
സ്റ്റാൻഡേർഡാണ്. ഇത് 25,000 ഉറുപ്പ്യൻ്റെ ആണ് കേട്ടോ. ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ ഒരു പാറ്റേണും കാര്യങ്ങളെല്ലാം അതേക്കെ പോലെ തന്നെയാണ് വരുന്നത്. അതിനെക്കാട്ടി കുറച്ചുകൂടി ഒരു സ്റ്റാൻഡേർഡ് കൂടുതലുള്ള മാതിരി തോന്നുന്നുണ്ട് കേട്ടോ. റെഡാണ് വരുന്നത്. ഇതിൻ്റെ മുന്താണില്ലേ, മുന്താണി ഇല്ലത്, ഇത് മുന്താണി വരുന്നത്.
ഇത് മുന്താണി. ബ്ലൗസ് പ്ലെയിൻ ആണ് വരിക.
ബ്ലൗസ് പ്ലെയിൻ, ഇതാ ഫുള്ള് പ്ലെയിൻ ആയിട്ടുള്ള
പിന്നെ ബോഡിയിൽ വരുമ്പോൾ ഇങ്ങനത്തെ വർക്കുകളാണ് വരുന്നത്. ഇത് ബ്യൂട്ടിഫുൾ വർക്കാണ്, ഒരു ഫ്ലവറിൻ്റെ ഒക്കെ വർക്കാണത്.
നല്ലൊരു സ്റ്റാൻഡേർഡ് വർക്ക് കേട്ടോ. അടിപൊളി, നല്ല വർക്ക്, എനിക്കിഷ്ടമായി. ഇത് കുറച്ച് വീതി ഉണ്ട് കേട്ടോ. നേരത്തെ പോലെ തന്നെ കുറച്ച് വീതിയുണ്ട്. താഴെ കുറച്ച് വീതിയുണ്ട്, മുകളിൽ കുറച്ച് വീതി കുറഞ്ഞിട്ടാണ്.
ഇത് ഓഫ് വൈറ്റിൽ റെഡിലുണ്ട്, പിങ്കിലുണ്ട്, എല്ലാ കളേഴ്സിലും നമുക്കുണ്ട്.
അടിപൊളി. ഇതിന്റെ എമൗണ്ട് എത്ര പറഞ്ഞു? 25 അല്ലേ പറഞ്ഞു?
25.
അപ്പൊ നമ്മളെ ഇത് കഴിച്ചിട്ട് എങ്ങനെയാവും ഡിസ്കൗണ്ട് കഴിച്ചിട്ട്?
ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ 2000 രൂപ കുറയും, 2500 കുറയും.
രണ്ടാ അതെ. അപ്പൊ ആ റേറ്റ് പറഞ്ഞ പോലെ ചേച്ചി. അപ്പോൾ ഡിസ്കൗണ്ട് കഴിച്ചിട്ടുള്ള റേറ്റ് ആണെന്നുണ്ടെങ്കിൽ 23,000 3000 വരുന്നത് കേട്ടോ.
ഇതാണ് 3000 വരും.
അതേപോലെ തന്നെ അതിന്റെ കളർ ചേഞ്ച് ആണിത്.
പിന്നെ അതിൻ്റെ കളറാണ് ഇത്, വേറെ ഒരു കളേഴ്സ്.
തുറക്കട്ടെ,
ആ തുറന്നോളൂ.
അതിന്റെ കളറാണിട്ടത്. ഇത് കണ്ടോ. ഫൈനലി ഇവിടുത്തെ ഏറ്റവും റേറ്റ് കൂടിയ സാരിയാണ് ഇപ്പം നമ്മൾ കാണിച്ചു തരാൻ പോണത്. ഈ ഒരു സാരിയാണ് ഇവിടുത്തെ ഏറ്റവും റേറ്റ് കൂടിയ സാരി കേട്ടോ. അപ്പം ഇതിന്റെ പ്രൈസ് വരുന്നത് 38,000 രൂപയാണ്. ഇത് ഡിസ്കൗണ്ട് കഴിച്ചിട്ട് ചേച്ചി എത്ര വരിക?
36,000 രൂപ വരും.
36,000 സംതിങ് വരുന്നുണ്ട്. ഇതിന്റെ പാറ്റേൺ കാര്യങ്ങളൊക്കെ ഒന്ന് പറയോ?
ഇത് കാഞ്ചീപുരം പട്ടുസാരിയാണ്. Wedding സാരി.
കാഞ്ചീപുരം പട്ടുസാരിയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഇവിടുത്തെ പല്ലു അല്ലേ?
ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്.
ഇതാണ് ഇതിന്റെ മുന്താണി.
ഇതാണ് ഇതിൻ്റെ പല്ലു വരുന്നത്. മുന്താണി, മുന്താണി മുന്താണി സൈഡ് ബോർഡർ റെഡ് കളർ വരുന്നതാണ്.
ചേച്ചി മറ്റേ ചേച്ചി പറഞ്ഞ മുന്താണി വരുന്നത്.
ബോഡി ഫുൾ വർക്ക് വരുന്നതാണ്.
ഇതിൽ ഫുള്ള് വർക്ക് വരുന്നുണ്ട്, ഗോൾഡൻ വർക്ക് വരുന്നുണ്ട്.
ഗോൾഡൻ വർക്ക് വരുന്നതാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സാരിയാണ്. വെയിറ്റ് കുറവാണ്.
ഇത് അത്ര വെയിറ്റ് ഇല്ല കേട്ടോ. ക്യാഷിൻ്റെ അത്ര വെയിറ്റ് ഇല്ല ഇതിന്, വെയിറ്റ് കുറവാണ്. ക്യാഷ് ആണെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലാണെന്നുള്ളൂ. പക്ഷേ ഇവിടെ ഉള്ള ഇതിലും കൂടുതലുള്ള സാരികളുണ്ട് കേട്ടോ. 55,000-ൻ്റെ ഒക്കെ സാരികളുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ വന്ന ടൈമിൽ അതെല്ലാം പോയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ള സാരിയാണ് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ല സ്റ്റാൻഡേർഡ് സാധനം കേട്ടോ. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് ആണല്ലത്.
ഇതാണ് വിത്ത് ബ്ലൗസ് വരുന്നത്.
ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പ്ലെയിൻ ആണ് കേട്ടോ വരുന്നത്. കുത്താമ്പുള്ളി ശിവറാം എന്ന് പറഞ്ഞ ടെക്സ്റ്റൈൽസിന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.